നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും ശ്രദ്ധ ക്ഷണിക്കുന്നു. ഇത് പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ മേടിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി കാണണം. എന്നിട്ട് നിങ്ങൾ ഷോറൂമിൽ പോയിട്ട് ഇലക്ട്രിക് സ്കൂട്ടർ മേടിക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബ്രാൻഡഡ് ആയുള്ള ഒരു 10 കമ്പനികൾ ഈ ഇലക്ട്രിക് സ്കൂട്ടർ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട്, കേരളത്തിൽ വന്നിട്ടുണ്ട്. ഈ 10 എണ്ണത്തിൻ്റെയും നമ്മൾ ഒരെണ്ണത്തിനെ പോലും നമ്മൾ മേന്മ എടുത്തു പറയാനായിട്ടില്ല. ഒരു കാര്യത്തിൽ മേന്മ പറഞ്ഞാൽ വേറൊരു 10 കാര്യത്തിൽ മേന്മ നഷ്ടപ്പെടുക. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്കൂട്ടറിന് ഒന്ന് ഹീറോൻ്റെ ആയാലും കുഴപ്പമില്ല, ഒലയുടെ ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സുസുക്കി ആയാലും കുഴപ്പമില്ല, ബജാജിൻ്റെ ആയാലും കുഴപ്പമില്ല, എന്ത് ബ്രാൻഡഡ് കമ്പനി ആയാലും എല്ലാത്തിനും വില കൂടുതലാണ്. ഒരെണ്ണത്തിന് പോലും വില കുറവില്ല. എല്ലാം വളരെ വില കൂടുതലുള്ള സ്കൂട്ടറുകളാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂട്ടറിൻ്റെ മുക്കാ ഭാഗം വില അതിൻ്റെ ബാറ്ററിക്കാണ്. പിന്നെ ഇവർ 3 കൊല്ലം 2 കൊല്ലമൊക്കെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ 3 കൊല്ലം ഗ്യാരണ്ടി കൊടുക്കുന്നത് അവർ പറയുന്നത് നിങ്ങൾക്ക് 6 കൊല്ലം ഓടിക്കാം, 10 കൊല്ലം ഓടിക്കാം, ഗ്യാരണ്ടി കഴിഞ്ഞാലും ബാറ്ററി നമുക്ക് സ്മൂത്തായിട്ടിരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഈ 3 കൊല്ലം കഴിഞ്ഞ് ഗ്യാരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരായിട്ടുള്ള എല്ലാ എഗ്രിമെൻറ്റും തീർന്നു. പിന്നെ നമുക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. പിന്നെ ഏത് നിമിഷം വേണമെങ്കിലും വണ്ടിയിലെ ബാറ്ററി ഔട്ട് ഓഫ് ഓടാവാം. ഇത് വണ്ടി ഓടുമ്പോൾ ചാർജ് ആവുന്നില്ല, നമ്മൾക്ക് ഈ സെല്ലുകളിൽ വീണ്ടും ചാർജ് കയറണം. അപ്പം നിങ്ങൾക്കറിയാലോ, എത്ര ലിഥിയം ബാറ്ററി ആയാലും 10 പ്രാവശ്യം അതിൽ ബാറ്ററിയിൽ ചാർജ് കയറ്റി ഇറക്കി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഡാമേജ് വരികന്നെ ചെയ്യുള്ളൂ. പിന്നെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട് ഇതിൽ കണ്ടമാനം ലോഡ് വെച്ച് കയറ്റം കയറും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, നമുക്ക് വെറുതെ തോന്നണതാണ്. ഒരിക്കലും നമുക്ക് ഈ വണ്ടിയുടെ മുകളിൽ ഒരാളേലും മേലെ രണ്ടാളെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറ്റം കയറില്ല. പിന്നെ കയറ്റാണ് എന്ന് കരുതി നമ്മൾ അകലം തന്നെ ഈ ഫുൾ ആക്സിലേറ്റർ കൊടുത്ത് അതിൻ്റെ ഗിയറൊക്കെ മാറ്റി ഫുൾ സ്പീഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലി മുട്ടുന്നവരങ്ങോട്ട് വലിക്കും. പക്ഷേ ഏതെങ്കിലും തിരിവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, ഈ വണ്ടി കയറത്തില്ല, ഒറ്റയ്ക്ക് പോലും കയറത്തില്ല. എന്നാൽ പിന്നെ കയറ്റത്ത് നിന്നിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മൾ പോണ സമയത്ത് നമുക്കൊരു ഫോൺ വന്നു, നമ്മൾ കയറ്റത്ത് വേണ്ട, പിന്നെ കയറ്റം കുറേ കയറിയിട്ട് നിന്ന് അവിടെ തന്നെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മുകളിലേക്ക് പോകാൻ പറ്റില്ല, ചുവട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ആ സ്ഥിതിയൊക്കെ നമ്മൾ റോട്ടിൽ ഒരുപാട് വണ്ടികളെ കാണാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് സബ്സിഡി ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
പക്ഷേ ആ സബ്സിഡി ഒന്നും ഇപ്പോൾ നമുക്ക് നമ്മുടെ കീശയിലേക്ക് എത്തണില്ല, അതൊക്കെ ഇടനിലക്കാർ കട്ടെടുക്കണം. അപ്പോൾ അതുകൊണ്ട് സബ്സിഡി ഇപ്പം നിർത്തി ഗവൺമെൻറ്, സബ്സിഡി ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഇലക്ട്രിക്കിൻ്റെ ഒരു ഭയങ്കരമായിട്ട് എല്ലാ വീട്ടിലും ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രിക് കൊണ്ട് നമുക്ക് ജീവിതം നടത്താം, ബാക്കി കാശൊക്കെ കറണ്ടും കൊടുത്ത് ബാക്കി കാശൊക്കെ ലാഭമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് തനി മൂടത്തരാണ്, അത് നടക്കില്ല, അങ്ങനൊരു യുഗം വരാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് 10 ബ്രാൻഡഡ് കമ്പനികൾ ഇറങ്ങിയിട്ട് ഈ 10 ബ്രാൻഡഡ് കമ്പനിക്കാരെയും ഓർഡർ ഈ സ്കൂട്ടർ നിങ്ങൾ വാങ്ങരുത്. 10ഉം ഫെയിലിയറാണ്. 2 ഗുണമുണ്ടെങ്കിൽ 8 ദോഷം നിങ്ങൾക്ക് സംഭവിക്കും. പോരാത്തിന് വർഷക്കാലാണ്. ഒരു കാരണവശാലും നിങ്ങൾ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങരുത്, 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 വാങ്ങരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഷ്ടകാലം നേരത്ത് നമ്മുടെ ബാറ്ററി ഒന്ന് 2 കൊല്ലം കഴിഞ്ഞിട്ട് ആ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞിട്ടൊന്ന് പോയെന്ന് വിചാരിക്കുക, നമുക്ക് 30,000 രൂപ വേണം ഒരു പുതിയ ബാറ്ററി മേടിച്ചിരിക്കെങ്കിൽ. പിന്നെ ബാക്കിയുള്ളത് എല്ലും കൂടി മാത്രമാണ്. 30,000 രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടാവുമോ? ബാറ്ററി ചെന്ന് കഴിഞ്ഞാൽ ലോണിലൊന്നും കിട്ടില്ല. അപ്പം അതുകൊണ്ട് അതും കൂടി നമ്മൾ മനസ്സിൽ കാണണം. നമ്മൾ ഓടിക്കുന്ന ഓരോ കിലോമീറ്ററും നമുക്ക് 2 രൂപയ്ക്ക് ഓടാം, 5 രൂപയ്ക്ക് 10 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന ഓടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററിക്ക് മുടക്കിയ 30,000 രൂപയെന്നാണ് നമ്മൾ ഈ ഓടുന്നത്. അപ്പം നമ്മൾ 2 രൂപയ്ക്കല്ല ഒരു കിലോമീറ്റർ ഓടുന്നത്, നമ്മൾ പെട്രോളിൻ്റെ കാശിന് തന്നെയാണ് ഈ ബാറ്ററി നമ്മൾ ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ബോധം നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ചാർജ് ചെയ്ത ഒരു യൂണിറ്റ് എനിക്കൊരു ദിവസം വരണുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ 30 കിലോമീറ്റർ ഓടി 50 കിലോമീറ്റർ ഓടി എന്ന് പറയുന്നുണ്ട്. ഈ 30 കിലോമീറ്റർ ഓടി ഇവൻ ഈ ഒരു യൂണിറ്റ് കറണ്ട് കയറിയുള്ളൂ, ഞാൻ ഒരു യൂണിറ്റ് കറണ്ടിൻ്റെ പൈസയും പിന്നെ നമ്മൾ 30,000 രൂപ അടിച്ച ബാറ്ററിയുടെ ലൈഫ് കുറഞ്ഞു വരില്ലേ ഒരു ദിവസം ദിവസം തോറും. ലൈഫ് കുറഞ്ഞു വരും തോറും അതിൻ്റെ വലി കുറയും, അതിൻ്റെ പെർഫോമൻസ് കുറയും. അപ്പോൾ പിന്നെ ഈ ഒരു യൂണിറ്റ് കറണ്ട് ഞാൻ 30 കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? ആ താമസത്തിൻ്റെ തലയിൽ അത് തന്നെ കാരണം. ഇപ്പോൾ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും, പേടിക്കുന്നവർ പേടിക്കട്ടെ. മേടിക്കാൻ ഒത്തിരി ബുദ്ധി ഉപയോഗിച്ചുള്ളവർ ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കേണ്ട സമയമല്ല, നിങ്ങൾ പെട്രോൾ വണ്ടി എടുത്തോളൂ. ഓക്കെ, ഞാൻ പെട്രോൾ വണ്ടിയുടെ പ്രചാരണം ഒന്നല്ല കേട്ടോ, ഞാൻ ഇങ്ങനെയുള്ള ചില അപ്ഡേറ്റുകൾ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. Okay, bye, thank you.